Nice to see you again.
We missed you. We missed you a lot. Here's some of our friends.
We miss you എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയണമെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ആ സൗഹൃദം എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന്. ഊഷ്മളമായ സ്വീകരണം തന്നെയാണ് നരേന്ദ്രമോദിക്ക് വൈറ്റ് ഹൗസിൽ ഒരുക്കിയിരുന്നത്. നരേന്ദ്രമോദിയെ കാണുന്നതിനായിട്ട് അവിടെ ഇലോൺ മസ്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അമേരിക്കയുടെ പുതിയ എൻ എസ് എ ആയിട്ടുള്ള നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ടുള്ള മൈക്കിൾ വാട്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിവേക് രാമസ്വാമിയെ അദ്ദേഹം കാണുകയുണ്ടായി. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയും നരേന്ദ്രമോദി കാണുകയും ഇരുവരും തമ്മിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പോലും ചർച്ചകൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ഒരു കെമിസ്ട്രി എന്ന് പറയുന്നത് കഴിഞ്ഞ ടേമിലും നമ്മൾ വളരെയധികം കണ്ടിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ഇവിടെ ഈ രണ്ട് നേതാക്കൾക്കും കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ട്രംപ് അമേരിക്കൻ നാഷണലിസ്റ്റ് ആണ്, അതേസമയത്ത് നരേന്ദ്രമോദി ഒരു ഇന്ത്യൻ നാഷണലിസ്റ്റ് ആണ്. രണ്ടുപേരുടെയും ലക്ഷ്യം അവരവരുടെ രാജ്യങ്ങളെ ഗ്രേറ്റ് ആക്കുക എന്നതാണ്. modi ആഗ്രഹിക്കുന്നത് ഇന്ത്യയെ ഗ്രേറ്റ് ആക്കുക എന്നതിന് വേണ്ടിയാണ്. ട്രംപ് ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ രാജ്യമായിട്ടുള്ള അമേരിക്കയെ ഗ്രേറ്റ് ആക്കുക എന്നതിന് വേണ്ടിയിട്ടാണ്. സോ നമുക്ക് വളരെ നല്ലൊരു സൗഹൃദം രണ്ട് നേതാക്കൾക്കും ഇടയിൽ ഇപ്പോഴും ഉണ്ട് എന്ന് കാണാൻ കഴിയും. പക്ഷെ സൗഹൃദങ്ങൾക്കപ്പുറം രാജ്യങ്ങളുടെ വിഷയം വരുമ്പോൾ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് നിലപാടുകൾ സ്വീകരിക്കും, modi ഇന്ത്യക്ക് വേണ്ടിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സൗഹൃദം നിൽക്കുമ്പോൾ തന്നെ രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നെഗോഷിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, ഇതെല്ലാം ഉണ്ടാകും. കാരണം രണ്ട് രാജ്യങ്ങളും രണ്ട് രീതിയിൽ അവരുടെ രാജ്യങ്ങളെ വളർത്തുക എന്ന ലക്ഷ്യത്തോടെ രണ്ട് നേതാക്കളുടെ കീഴിലാണ് മുന്നോട്ട് പോകുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നത് ഇന്ത്യക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടല്ല, modi വന്നത് അമേരിക്കയെ ഗ്രേറ്റ് ആക്കാൻ വേണ്ടിയിട്ടുമല്ല. പക്ഷെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ഒരു കാര്യം, വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ട്രംപ് പറഞ്ഞൊരു കാര്യം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ നാല് വർഷവും തങ്ങളുടെ ആ സൗഹൃദം നിലനിർത്താൻ തങ്ങൾക്കായി എന്നാണ്. അതായത് ഇപ്പൊ ട്രംപ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയ കാലത്തും കഴിഞ്ഞ നാല് വർഷം ബൈഡൻ ആയിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. സോ ഈ സമയത്തും ഈ മോദിയും ട്രംപും തമ്മിലുള്ള സൗഹൃദം നിലനിന്നിരുന്നു എന്ന് വേണം കരുതാൻ. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായിട്ടുള്ള തഹാവൂർ റാണ, ഇയാളെ എത്രയും പെട്ടെന്ന് ഇന്ത്യക്ക് കൈമാറാൻ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിക്കുന്ന ഉത്തരവിൽ അദ്ദേഹം ഒപ്പുവെക്കുകയും ചെയ്തു. ഖാലിസ്ഥാനികളടക്കമുള്ള ഇന്ത്യ വിരുദ്ധർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പും ട്രംപ് നരേന്ദ്രമോദിക്ക് നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കാനും ഇരു നേതാക്കളും തമ്മിൽ തീരുമാനമായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയുമായിട്ട് ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യാപാര ഇടനാഴി ആരംഭിക്കുമെന്നാണ് U S president Donald Trump പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ട്രേഡിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുമെന്നാണ് സൂചന. ആദ്യമായിട്ട് അമേരിക്ക എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. അതായത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്കത് തോന്നുന്നു. കാരണം നേരത്തെ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് തുർക്കി വാങ്ങിയ സമയത്താണ് എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാമിൽ നിന്ന് തുർക്കിയെ പുറത്താക്കുന്നത്. ഒരു നാറ്റോ അംഗമായിട്ട് കൂടി തുർക്കിക്ക് ഒരു ഇളവും അന്ന് ട്രംപ് കൊടുത്തില്ല. തുർക്കിയെ പോലെ തന്നെ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. റഷ്യൻ എയർക്രാഫ്റ്റുകൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. ചിലപ്പോൾ S U fifty seven India വാങ്ങാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് പോലും ഇപ്പൊ യു എസ് ഓഫർ ചെയ്തിരിക്കുന്നത് എന്നാണ് സൂചന. ഇന്ത്യയും യു എസും തമ്മിലുള്ള മികച്ച വ്യാപാര ബന്ധവും കരാറുകളും വൈകാതെ ഉണ്ടാകുമെന്നും ട്രംപ് പറയുന്നുണ്ട്. മോദിയുടെ പ്രവർത്തനങ്ങളെയും അദ്ദേഹം അഭിനന്ദിച്ചിട്ടുണ്ട്. താനും മോദിയും ഉറ്റ സുഹൃത്തുക്കളാണെന്നും കഴിഞ്ഞ നാല് വർഷവും സൗഹൃദം നിലനിർത്തിയെന്നും അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിലായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവരും പ്രധാനമന്ത്രി മോദിക്കൊപ്പം ഉണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. താരിഫ് പോലുള്ള വിഷയങ്ങൾ ഒരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. ട്രംപിന്റെ ഒരു നിലപാടെന്ന് പറയുന്നത് അമേരിക്കയുടെ ഇറക്കുമതിയിൽ തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് തിരിച്ചും തങ്ങൾ അതുപോലെ തീരുവ ചുമത്തും എന്നുള്ളതാണ്. അപ്പോ ഇക്കാര്യത്തിൽ പരസ്യമായിട്ടൊരു പ്രതികരണം ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ modi ഇക്കാര്യത്തിൽ ചില ഉറപ്പുകൾ ട്രംപിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതായത് ഇന്ത്യക്ക് ചില ഇളവുകൾ തരും, പക്ഷെ അക്കാര്യങ്ങൾ പരസ്യമായിട്ടൊരിക്കലും പറയാൻ ട്രംപിന് കഴിയില്ല. കാരണം അത് ട്രംപിന്റെ പോളിസിക്ക് എതിരാണ്. ട്രംപ് തെരഞ്ഞെടുപ്പിലും അതിനുശേഷവും ഒക്കെ പറഞ്ഞത് എന്താണ്? അമേരിക്കൻ പ്രോഡക്റ്റുകൾക്ക് തീരുവ ചുമത്തിയാൽ തിരിച്ചും നമ്മളത് ചെയ്യും എന്നുള്ള രീതിയിലാണ്. സോ അപ്പൊ അത് ഒരിക്കലും ഇന്ത്യക്ക് അങ്ങനെ ഇന്ത്യക്ക് മാത്രം ഒരു ഇളവ് എന്ന് ഒരിക്കലും ട്രംപിന് പറയാൻ പറ്റില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമായിട്ട് ട്രംപിന് തിരിച്ചടിയാവും. എന്നാൽ നരേന്ദ്രമോദിക്ക് ചില ഉറപ്പുകൾ ഇക്കാര്യത്തിൽ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.